ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നാളായി പറയുന്നത് നമ്മുടെ വീടിൻ്റെ ചുറ്റും ഇങ്ങനെ പുല്ല് വെട്ടുന്ന സംഭവങ്ങൾ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു പുല്ല് വെട്ടുന്ന മെഷീനൊക്കെ മേടിച്ചായിരുന്നു. പക്ഷേ നമ്മുടെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത് ഒരുപാട് ഏരിയ ഉണ്ട്. അപ്പോൾ നമുക്കത് എപ്പോഴും പുല്ല് വെട്ടൽ പ്രായോഗികമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നാൾ മുന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു മാറ്റ് ഇടണമെന്ന്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു മാറ്റ് ഇട്ടു. ആ മാറ്റിൻ്റെ എഫക്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മളത് ഫ്രണ്ടിലിടാൻ വേണ്ടിയിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് ഞങ്ങൾ ബാക്ക് സൈഡിലിട്ടു. അപ്പോൾ അതിൻ്റെ എത്രത്തോളം അത് എഫക്റ്റീവ് ആണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ഞാനിപ്പോൾ അടുത്ത് പുല്ല് വെട്ടിച്ചതാണ്. പക്ഷേ പുല്ല് വെട്ടാത്ത ഭാഗം എന്ന് പറയണത് ഈ ഒരു ഭാഗമാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടില്ലേ പുല്ല് എത്രത്തോളം പുല്ലുണ്ടെന്നുള്ളത്. ഫുള്ള് പുല്ലാണ് കേട്ടോ ഇവിടെയൊക്കെ. കണ്ടാ ഇത്ര ഹൈറ്റിൽ പുല്ല് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മാറ്റ് ഇട്ടേക്കണമെന്ന് പറഞ്ഞത് ഈ ഒരു ഭാഗത്താണ് കണ്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെടി മരങ്ങളൊക്കെ ഉണ്ട്. അതിന് നമ്മൾ ചെറിയ ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, സെറ്റപ്പ് ആയിട്ടില്ലേ കണ്ടോ. ഈ ഇത്രയൊരു ഭാഗം നമ്മൾ മാറ്റിട്ടേക്കാണ്. അപ്പോൾ ഒരു പുല്ല് പോലും ഇല്ല, വെള്ളം ഇറങ്ങിപ്പോകും. അപ്പോൾ ഇത് വലിയ എക്സ്പെൻസീവ് സംഭവം എന്നല്ല ഞാൻ മേടിച്ചിട്ടില്ല. ഞാൻ പരീക്ഷണാർത്ഥം ചെറിയൊരു വിലയുടെയാണ് മേടിച്ചിട്ടുള്ളത്. ഈ മൊത്തം ഏരിയ നമുക്ക് ഇടാനായിട്ട് ഏകദേശം ഒരു 1600 രൂപ അത്രയാണ് ആയിട്ടുള്ളത് ഏകദേശം. ഇത് പല വിലയുടെ ഉണ്ട്, പല GSM ഉണ്ട്. ഇത് ചെറിയ കുറഞ്ഞ GSM ആണ് ഞാൻ ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. തൃശ്ശൂർ മുനിസിപ്പലിൻ്റെ അവിടെ നിന്നുള്ള ഒരു കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സംഭവം ഭയങ്കര എഫക്റ്റീവാണ്. അപ്പോൾ ഇനി നമുക്കൊരു പുല്ല് പോലും മുളച്ചിട്ടില്ല അതിൻ്റെ ഇടയിൽ കൂടെ കണ്ടോ. ഇപ്പോൾ നമ്മളിവിടെ ഈ കല്ലൊക്കെ വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞപ്പോൾ താൽക്കാലികമായിട്ട് വെച്ചിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഗ്രോ ബാഗ് വെച്ചിട്ട് അതിൽ എന്തെങ്കിലും വെജിറ്റബിൾ കൃഷിയൊക്കെ നടത്താമെന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കണ്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇപ്പുറത്തെ ഭാഗം നോക്കിയേ എത്രത്തോളം പുല്ലുണ്ടെന്നുള്ളത്. അപ്പോൾ അത്രയും എഫക്റ്റീവാണ് ഈ ഒരു സംഭവം കേട്ടോ കണ്ടോ. പിന്നെ ഇതിൻ്റെ തിക്നെസ് ഞാൻ കാണിച്ചു തരാം. ഏകദേശം ചെറിയ തിക്നെസ്സാണ്, അത് വലിയതൊന്നും നമ്മുടെ ഒരു സാധാരണ ഒരു പ്ലാസ്റ്റിക് ചാക്കുണ്ടല്ലോ അത്ര തിക്നെസ്സുള്ള സാധാരണ ചെറിയൊരു കണ്ടോ. ഇതാണ് ഐറ്റം. പിന്നെ ഇടയിൽ കൂടെയൊക്കെ വെള്ളം പോകും. ഇത് ഞാൻ മേടിച്ചത് ഫസ്റ്റ് നമ്മൾ മേടിച്ചത് നമ്മുടെ ഫ്രണ്ടിൽ ഇൻ്റർലോക്ക് ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ വിരിച്ചതാണത് ഈ സംഭവം. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ മേടിച്ചതാണ് കണ്ടത്. അപ്പോൾ ഈ ഇതേപോലെ ഇതാണ് ഇതിൻ്റെ ഒരു വീതി വരുന്നത്. ഇവിടെ തൊട്ട് ഇവിടെ വരെ ഇതാണ് അതിൻ്റെ ഈ ഒരു വീതിയിലാണ് ഈ സംഭവം വരുന്നത് കേട്ടോ. കണ്ടോ, ഈ ഒരു ഓട് വെച്ച് തന്നെ അവിടെ തൊട്ട് ഈ അറ്റം വരെ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ റോളായിട്ടാണ് സംഭവം ഉള്ളത്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കത് പല GSM ഉണ്ട്, പല വിലയുടെ ഉണ്ട്, കൂടിയതുണ്ട് കുറഞ്ഞതുണ്ട്. ഇത് കാരണം ഇതിൻ്റെ കട്ടി അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ റേറ്റ് മാറുന്നത്. നിങ്ങൾക്ക് അറിയാലോ, എല്ലാ tarpaulin പോലെ തന്നെ ഇതിൻ്റെയും പല റേറ്റുകൾ പല സൈസുകളിൽ പല നിങ്ങളുടെ ആവശ്യം എങ്ങനെയാണോ അതനുസരിച്ച് നിങ്ങൾക്കത് ചൂസ് ചെയ്യാം. കാരണം അതിൻ്റെ വിഡ്ത്തും നീളമൊക്കെ പലതും പല പോലെയാണ്. അപ്പോൾ എന്തായാലും സംഭവം നല്ല എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളെയും വീടിൻ്റെ സൈഡിലൊക്കെ ഇതേപോലെ ഭയങ്കരമായിട്ട് പുല്ലിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ സംഭവം ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ മെയിനായിട്ട് ഇടാൻ കാരണം വെച്ചാൽ നമ്മളിവിടെ തുണിയൊക്കെ അഴയിടുന്ന സ്ഥലമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഭാഗം ഇങ്ങനെ ചെയ്തത് കണ്ടോ. അപ്പോൾ അത് കാരണം നമുക്ക് ഏത് സമയത്തും ഇങ്ങോട്ട് വരാം. പിന്നെ ഈ കല്ല് വെച്ചിട്ടുള്ളത്, കല്ലിന് പകരം നമ്മളിവിടെ ഗ്രോ ബാഗ് വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ പോലെ അതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി അടിപൊളിയാവും.
അപ്പോൾ ഈ കല്ല് വെച്ചിട്ടുള്ളത് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും. അത് ഈ പറക്കാണ്ടിരിക്കാനായിട്ടാണ് നമ്മൾ ഈ കല്ല് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രോ ബാഗ് വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രോ ബാഗിനുള്ളിൽ നമ്മൾ മണ്ണ് നിറച്ചിട്ട് ഇടവിട്ടിട്ട് ഇടവിട്ടിട്ട് ഗ്രോ ബാഗ് വെക്കുക, അതിനുള്ളിൽ പച്ചക്കറി കൃഷിയും കൂടി നടത്തുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു കാല് തട്ടി തടഞ്ഞ് വീഴാനുള്ള ഒരു ചാൻസ് കുറയും. അപ്പോൾ നമ്മളത് അതന്നെ ഇപ്പോൾ അടുത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ തൽക്കാലത്തിന് ഇത് വെച്ചു. ഇപ്പോൾ ഇട്ടിട്ട് ഏകദേശം ഒരു 4-5 മാസമായിട്ടുണ്ട്, 4-5 മാസമായിട്ടുണ്ട് ഓൾമോസ്റ്റ്. അപ്പോൾ ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. നമ്മൾ ഇത് ഇടുമ്പോൾ ആദ്യം നല്ല നിരപ്പാക്കിയിട്ട് അടിയിൽ കല്ലും കട്ടയൊന്നും ഇല്ലാണ്ട് വേണം ഇടാനായിട്ട്, അല്ലെങ്കിൽ അത് കുത്തി കീറാനുള്ള ചാൻസ്.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതായിരിക്കും ബൈ ബൈ.